ഓണവിപണി ലക്ഷ്യമിട്ട് ഓട്ടോറിക്ഷ ഡ്രൈവർമാർ നടത്തിയ പൂക്കൃഷി വ്യാപകമായി നശിപ്പിച്ചതായി പരാതി. മുന്നൂറ്റി അൻപത് ചെണ്ടുമല്ലി ചെടികൾ വെട്ടിവീഴ്ത്തി. പാലക്കാട് പരുത്തിപ്പുള്ളിയിലാണ് സംഭവം. വിവരങ്ങളുമായി ഇപ്പോൾ സച്ചിൻ വള്ളിക്കാട് ചേരുകയാണ്. സച്ചിൻ, ഈ ഓട്ടോ ഡ്രൈവർമാർ മുൻകാലങ്ങളിലും ഇത്തരത്തിൽ ഈ ഓണക്കാലം ലക്ഷ്യമിട്ട് ഇത്തരത്തിൽ കൃഷി നടത്താറുണ്ടായിരുന്നു. ഇവർ പറയുന്നത് എന്താണ്? കേസെടുത്തിട്ടുണ്ടോ? പോലീസിന് പരാതി നൽകിയിട്ടുണ്ടോ? എന്താണ് ഇതിനിടയാക്കിയ സംഭവങ്ങൾ?
തീർച്ചയായും സിജു, വളരെ സങ്കടകരമായ ഒരു കാഴ്ച തന്നെയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം പാലക്കാട് കോട്ടായിലെ പരുത്തിപ്പള്ളിയിലാണ് ഇത്തരത്തിൽ വലിയ രീതിയിൽ ഓണക്കാലം ലക്ഷ്യം വെച്ചുകൊണ്ട് ഒരു കൂട്ടം ഓട്ടോ തൊഴിലാളികൾ നടത്തിയ ചെണ്ടുമല്ലി കൃഷി വ്യാപകമായി നശിപ്പിച്ചിരിക്കുന്നത്. വളരെ ദുഃഖകരമായ കാര്യം തന്നെയാണ്. കാരണം മുന്നൂറ്റി അൻപതോളം ചെണ്ടുമല്ലി തൈകളാണ് ഓട്ടോക്കാർ ഈ ഓണ വിപണി ലക്ഷ്യം വെച്ചുകൊണ്ട് ഈ പ്രദേശത്ത് നടത്തി കൃഷി ചെയ്തത്. എന്നാൽ അത് ഇന്നലെ രാത്രിയോടുകൂടെ ചില സാമൂഹിക വിരുദ്ധർ ചേർന്ന് നശിപ്പിച്ചു എന്നാണ് നിലവിൽ കോട്ടായി പോലീസിൽ ഈ ഓട്ടോ തൊഴിലാളികൾ പരാതി നൽകിയിരിക്കുന്നത്. മുന്നൂറ്റി അൻപതോളം തൈകൾ എട്ട് രൂപ വില വെച്ചാണ് ഇവരെ കൃഷിക്കായി കൃഷി ചെയ്യുന്നതിന് വേണ്ടി വാങ്ങിയത്. പതിനായിരത്തോളം രൂപയാണ് ഈ കൃഷിക്ക് ചെലവ് വന്നത് എന്ന് തന്നെയാണ് ഓട്ടോ തൊഴിലാളികൾ പറയുന്നത്. കാരണം വളങ്ങൾ അതുപോലെ തന്നെ മറ്റ് ചെലവുകൾ എല്ലാം കൂടി പതിനായിരത്തോളം രൂപ ചെലവ് വന്നിട്ടുണ്ട്. കഴിഞ്ഞ ഓണനാളിലും ഇതേപോലെ തന്നെ ഓട്ടോ തൊഴിലാളികൾ സംഘം ചേർന്നുകൊണ്ട് ചെണ്ടുമല്ലി കൃഷിയും അതുപോലെ തന്നെ പച്ചക്കറി കൃഷിയുമൊക്കെ ഈ പ്രദേശത്ത് നടത്തിയിരുന്നു. സ്ഥലം അൻപത് സെന്റോളം സ്ഥലം ലീസിനെടുത്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഓട്ടോ തൊഴിലാളികൾ കൃഷി ചെയ്തത്. അത് അതിന് അതിന് സമാനമായ രീതിയിൽ തന്നെയാണ് ഇത്തവണയും ഓട്ടോ തൊഴിലാളികളുടെ ഭാഗത്തു നിന്നും ഇത്തരത്തിൽ ചെണ്ടുമല്ലി കൃഷി ആരംഭിച്ചത്. എന്നാൽ ഇന്നലെ രാത്രിയോടുകൂടെ വ്യാപകമായി ആ കൃഷി നശിപ്പിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഇന്നലെ രാവിലെയോടുകൂടെ ചില അടുത്തുള്ള ക്ലബിലെ ചില യുവാക്കൾ പൂ തരുമോ എന്ന് ഇവരോട് ആവശ്യപ്പെട്ടിരുന്നു. പണം തന്നാൽ പൂ തരാമെന്ന ആയിരുന്നു ഓട്ടോ തൊഴിലാളികൾ അവരോട് പറഞ്ഞിരുന്നത്. അത്തരത്തിൽ അവരുമായി ചെറിയൊരു രീതിയിലുള്ള തർക്കമുണ്ടായി എന്ന കാര്യം മാത്രമാണ് നിലവിൽ ഓട്ടോ തൊഴിലാളികളും വ്യക്തമാക്കുന്നത്. നിലവിൽ കോട്ടായി പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട്. കോട്ടായി പഞ്ചായത്തിലും ഓട്ടോ തൊഴിലാളികൾ പരാതി നൽകിയിട്ടുണ്ട്. സിജു
സച്ചിൻ, ഈ പ്രദേശത്ത് ഈ ഓട്ടോ തൊഴിലാളികൾ ഈ പൂക്കൃഷി നടത്തിയ സ്ഥലത്ത് മറ്റ് ആളുകൾ സമീപ പ്രദേശങ്ങളിൽ ഇത്തരത്തിൽ പൂക്കൃഷി നടത്തുന്നുണ്ടോ?
സിജു ഈ അതായത് ഓട്ടോ സ്റ്റാൻഡ് നിലനിൽക്കുന്ന ഈ പ്രദേശം മുൻപ് മാലിന്യങ്ങളും അതുപോലെ തന്നെ മറ്റ് അവശിഷ്ടങ്ങളൊക്കെ വലിച്ചെറിഞ്ഞ ഒരു പ്രദേശമാണ്. അവിടെയായിരുന്നു കഴിഞ്ഞ തവണ ഓട്ടോ തൊഴിലാളികൾ ആ സ്ഥലം ലീസിനെടുത്തുകൊണ്ട് അൻപത് സെന്റോളം വരുന്ന സ്ഥലമാണ് അത് ലീസിനെടുത്ത് പാട്ടത്തിനെടുത്തുകൊണ്ട് കൃഷി ആരംഭിച്ചിരുന്നത്. വലിയ രീതിയിലുള്ള ഒരു വിജയം തന്നെയാണ് അന്ന് ഓണത്തിന്റെ ഭാഗമായി ഓട്ടോ തൊഴിലാളികൾക്കും ഉണ്ടായിട്ടുള്ളത്. കാരണം പച്ചക്കറി കൃഷിയും അതുപോലെ തന്നെ പൂക്കൃഷിയുമാണ് അവിടെ നടത്തിയിട്ടുള്ളത്. ഈ പ്രദേശത്ത് മറ്റ് പ്രദേശത്തു നിന്നുള്ള ആളുകളൊക്കെ പൂ വാങ്ങാൻ വേണ്ടി കഴിഞ്ഞ തവണയും എത്തിയിരുന്നു. അതിനാൽ തന്നെ ഇത്തവണയും പൂക്കൃഷി മൂന്ന് മാസം മുൻപ് ആരംഭിക്കുകയായിരുന്നു. സമീപ പ്രദേശങ്ങളിലൊന്നും നിലവിൽ കൃഷികളൊന്നുമില്ല. അതിനാൽ തന്നെ വലിയ രീതിയിലുള്ള ഒരു വിപണി ലക്ഷ്യമിട്ട് തന്നെയാണ് ഓട്ടോ തൊഴിലാളികൾ ഇത്തരത്തിൽ പൂക്കൃഷി ആരംഭിച്ചത്. കഴിഞ്ഞ തവണ പച്ചക്കറി കൃഷിയും ഉണ്ടായിരുന്നു. എന്നാൽ ഇത്തവണ പൂക്കൃഷി മാത്രമാണ് ആരംഭിച്ചത് എന്നാണ് ഓട്ടോ തൊഴിലാളികൾ പറഞ്ഞത്. എന്നാൽ സങ്കടകരമായ ഒരു കാഴ്ച തന്നെയാണ് ഇന്ന് രാവിലെയോടുകൂടെ ഓട്ടോ തൊഴിലാളികൾ സ്റ്റാൻഡിലെത്തിയപ്പോൾ കണ്ടത്. നിലവിൽ അവിടെ പന്നി ശല്യമടക്കമുള്ള ഒരു പ്രദേശമാണ്. എന്നാൽ ഇത്തരത്തിൽ ഒരു അരിവാളോ അല്ലെങ്കിൽ കൊടുവാളോ ഉപയോഗിച്ച് മുഴുവനായി വെട്ടി നിർത്തിയ രീതിയിലാണ്.
അവിടെ ഈ സമീപത്ത് സി സി ടി വി ഒന്നും സ്ഥാപിച്ചിട്ടില്ലായിരുന്നു അല്ലേ?
ഇല്ല, നിലവിൽ പഞ്ചായത്ത് അധികൃതരും അതുപോലെ തന്നെ ഓട്ടോ തൊഴിലാളികളും വ്യക്തമാക്കുന്നത് സമീപത്ത് സി സി ടി വി ദൃശ്യങ്ങളില്ല. എന്നാൽ പോലും പോലീസിൽ പരാതി നൽകിയതിനാൽ ഇതിൽ ഒരു പ്രതീക്ഷയുണ്ട് അവർക്ക്. കാരണം ഈ പ്രദേശത്ത് ഇത്തരത്തിൽ സംഭവങ്ങൾ മുൻപ് ഉണ്ടായിട്ടില്ല. അതിനാൽ തന്നെ കൃത്യമായ ഒരു അന്വേഷണം പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായാൽ മാത്രം ഇതിലെ പ്രതികളെ പിടിക്കാൻ സാധിക്കുമെന്ന കാര്യം തന്നെയാണ് ഓട്ടോ തൊഴിലാളികളും വ്യക്തമാക്കുന്നത്. അതുപോലെ തന്നെ സ്ഥലത്തെ പഞ്ചായത്ത് മെമ്പർ അടക്കമുള്ളവരും ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. അതിനാൽ തന്നെ പ്രതീക്ഷയിലാണ് നിലവിൽ ഓട്ടോ തൊഴിലാളികൾ ഉള്ളത്. സിജു.
ശരി, സച്ചിൻ വള്ളിക്കാടാണ് പാലക്കാട് നിന്നുള്ള വിവരങ്ങൾ നൽകിയത്. ഓണവിപണി ലക്ഷ്യമിട്ട് ഓട്ടോറിക്ഷ ഡ്രൈവർമാർ നടത്തിയ പൂക്കൃഷി നശിപ്പിച്ചതായി പരാതി. മുന്നൂറ്റി അൻപത് ചെണ്ടുമല്ലി ചെടികൾ വെട്ടി വീഴ്ത്തിയതായും ഉള്ള വിവരങ്ങളാണ് ഇപ്പോൾ സച്ചിൻ വള്ളിക്കാട് പങ്കുവച്ചത്.